അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, പ്രവാചക തിരുമേനിയുടെ കാലഘട്ടത്തിൽ ജീവിക്കാൻ കഴിയുക എന്നത് എത്ര വലിയ മഹത്വമാണ്. ഇനി അവിടത്തെ തിരുവദനം നേരിൽ ദർശിക്കാൻ കഴിഞ്ഞാലോ? ഇനി ഒരു പടി കൂടി കടന്ന് അവിടുന്ന് നേതൃത്വം നൽകുന്ന നിസ്കാരത്തിൽ പങ്കുകൊള്ളാൻ കഴിഞ്ഞാൽ മാഷാ അല്ലാ, ജീവിതത്തിൽ ഇതിലും വലിയൊരു ഭാഗ്യം വേറെ ഒന്നില്ല തന്നെ. ഈ മഹാഭാഗ്യം ലഭിച്ച അനേകമാളുകൾക്കിടയിൽ ഒരാളായിരുന്നു അബ്ദുല്ലാഹിബ്നു സലൂൽ. പ്രവാചക തിരുമേനിയുടെ വിയോഗാനന്തരം കടന്നുവന്ന ലക്ഷക്കണക്കായ മഹാത്മാക്കൾക്ക് കൈവരിക്കാനാവാത്ത മഹാഭാഗ്യമാണ് അദ്ദേഹത്തിന് കൈവന്നത്. എന്നിട്ടും അദ്ദേഹം നരകത്തിൻ്റെ അടിത്തട്ടിലാണെന്നതാണ് വിചിത്രമായ വസ്തുത. കാരണമെന്തായിരുന്നുവെന്നല്ലേ? അദ്ദേഹത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യം അവിശുദ്ധമായിരുന്നു എന്നുള്ളതാണ്. അകമേ കത്തി പുറമേ പത്തി എന്ന മട്ടിലാണ് കപട നാടകങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെ ചേഷ്ടകളഖിലവും. ഇനി മറ്റൊരു ചിത്രം കാണുക. നനവോടെ തൊട്ടാൽ തൊട്ട ഭാഗം അശുദ്ധിയാകുന്ന ജീവിയാണല്ലോ നായ. ശുദ്ധിയാവാൻ പിന്നെ 7 പ്രാവശ്യം കഴുകണമെന്നു മാത്രമല്ല, അതിലൊരു തവണ ശുദ്ധമായ മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടാവുകയും വേണമെന്നാണ് മതവിധി. ആ അശുദ്ധമായ ജീവിയെ പലരും ആട്ടിയോടിക്കാറാണ് പതിവ്. എന്നാൽ ഒരാൾ ആ ജീവിക്ക് വെള്ളം കൊടുത്തു എന്ന് കരുതുക, അത് ജനങ്ങൾക്കിടയിൽ വലിയ വാർത്തയാകുമോ? സാധ്യത കുറവാണ്. ആരും അതൊരു പുണ്യപ്രവൃത്തിയായി ഗണിക്കില്ലെന്ന് മാത്രമല്ല, അങ്ങനെയൊരു കർമ്മം ചെയ്യുന്നവനെ രണ്ടാം കിടക്കാരനായിട്ടാണ് പലരും കാണുക. ഇനി ആ പ്രവൃത്തി ചെയ്യുന്നത് മഹാപാപമായ വേശ്യാവൃത്തി ചെയ്യുന്ന വ്യക്തിയാണെങ്കിലോ? ദാഹിച്ചു വലഞ്ഞ നായക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ സ്വർഗസ്ഥയായി മാറിയ വേശ്യയെ പറയുന്നുണ്ട് ചരിത്രം. പടച്ചോൻ അവളുടെ പാപങ്ങൾ മോചനം ചെയ്തു കൊടുത്തു.
എന്താണ് കാരണം? കാരണമിതാണ്: അവളുടെ ഉദ്ദേശലക്ഷ്യം വിശുദ്ധമായിരുന്നു. പുറമേ വേശ്യയായിരുന്നുവെങ്കിലും അകമേ കാരുണ്യത്തിന്റെ ഒരു നീരൊഴുക്കുണ്ടായിരുന്നു. ആ കാരുണ്യത്തിന് കാരുണ്യവാനായ അള്ളാഹു പ്രതിഫലം നൽകി, സ്വർഗമെന്ന പ്രതിഫലം. ഈ രണ്ട് സംഭവങ്ങളിൽ നിന്നും ഉൾത്തിരിയുന്നൊരു വസ്തുതയുണ്ട്. ഉദ്ദേശലക്ഷ്യം അവിശുദ്ധമാണെങ്കിൽ എത്ര വലിയ കർമ്മത്തിനും വട്ടപൂജ്യമാണ് മാർക്ക്. ഉദ്ദേശലക്ഷ്യം പരിശുദ്ധമാണെങ്കിൽ എത്ര ചെറിയ കർമ്മത്തിനും 100-ൽ 100 മാർക്ക്. കർമ്മത്തിന്റെ എണ്ണമോ വണ്ണമോ അല്ല, അതിനു പിന്നിലെ ഉദ്ദേശ്യമാണ് ഏറ്റവും പ്രധാനം. പ്രത്യക്ഷത്തിൽ 10,000 രൂപയാണ് 10 രൂപയേക്കാൾ വലുത്. എന്നാൽ ആളുകളെ കാണിക്കാൻ നൽകുന്ന 10,000 രൂപയേക്കാൾ മൂല്യം അള്ളാഹുവിനെ കാണിക്കാൻ നമ്മൾ നൽകുന്ന 10 രൂപക്കാണ്. ഉദ്ദേശലക്ഷ്യമാണ് ചെറുതിനെ വലുതാക്കുന്നത്. അതുതന്നെയാണ് വലുതിനെ ചെറുതാക്കുന്നതും. അതൊരു നിസാരമായ കർമ്മത്തെ സ്വർഗത്തിലേക്കുള്ള പാതയാക്കും. അതൊരു മഹാകർമ്മത്തെ നരകത്തിലേക്കുള്ള പാതയുമാക്കും. ദുരുദ്ദേശത്തോടെ ഒരാളൊരു സൽക്കർമ്മം ചെയ്തു എന്നിരിക്കട്ടെ, വേറൊരാൾ സതുദ്ദേശത്തോടെ ഒരു കർമ്മം ചെയ്യാൻ ഉദ്ദേശിച്ചു. പക്ഷേ അത് ചെയ്യാൻ അയാൾക്ക് കഴിഞ്ഞില്ല. ഇവിടെ ദുരുദ്ദേശക്കാരൻ കർമ്മം ചെയ്തിട്ടുണ്ടെങ്കിലും ചെയ്യാത്തവനെ പോലെയാണ്. സതുദ്ദേശക്കാരനോ കർമ്മം ചെയ്തിട്ടില്ലെങ്കിലും കർമ്മം ചെയ്തവനെ പോലെയാണ്. ഉദ്ദേശലക്ഷ്യം അവിശുദ്ധമാണെങ്കിൽ എത്ര വലിയ കർമ്മത്തിനും വട്ടപൂജ്യമാണ് മാർക്ക്. ഉദ്ദേശലക്ഷ്യം പരിശുദ്ധമാണെങ്കിൽ എത്ര ചെറിയ കർമ്മത്തിനും 100-ൽ 100 മാർക്ക്.
കർമ്മത്തിന്റെ എണ്ണമോ വണ്ണമോ അല്ല, അതിനു പിന്നിലെ ഉദ്ദേശമാണ് ഏറ്റവും പ്രധാനം. പ്രത്യക്ഷത്തിൽ 10,000 രൂപയാണ് 10 രൂപയേക്കാൾ വലുത്. എന്നാൽ ആളുകളെ കാണിക്കാൻ നൽകുന്ന 10,000 രൂപയേക്കാൾ മൂല്യം അള്ളാഹുവിനെ കാണിക്കാൻ നമ്മൾ നൽകുന്ന 10 രൂപക്കാണ്. ഉദ്ദേശലക്ഷ്യമാണ് ചെറുതിനെ വലുതാക്കുന്നത്. അതുതന്നെയാണ് വലുതിനെ ചെറുതാക്കുന്നതും. അതൊരു നിസാരമായ കർമ്മത്തെ സ്വർഗത്തിലേക്കുള്ള പാതയാക്കും. അതൊരു മഹാകർമ്മത്തെ നരകത്തിലേക്കുള്ള പാതയുമാക്കും. ദുരുദ്ദേശത്തോടെ ഒരാൾ ഒരു സൽക്കർമ്മം ചെയ്തു എന്നിരിക്കട്ടെ, വേറൊരാൾ സതുദ്ദേശത്തോടെ ഒരു കർമ്മം ചെയ്യാൻ ഉദ്ദേശിച്ചു. പക്ഷേ അത് ചെയ്യാൻ അയാൾക്ക് കഴിഞ്ഞില്ല. ഇവിടെ ദുരുദ്ദേശക്കാരൻ കർമ്മം ചെയ്തിട്ടുണ്ടെങ്കിലും ചെയ്യാത്തവനെ പോലെയാണ്. സതുദ്ദേശക്കാരനോ കർമ്മം ചെയ്തിട്ടില്ലെങ്കിലും കർമ്മം ചെയ്തവനെ പോലെയാണ്. ചെയ്തു തന്ന ഉപകാരത്തിന്റെ പേരിൽ ഒരാൾ നിങ്ങളെ മാനസികമായി പീഡിപ്പിക്കുന്നുവെന്ന് കരുതുക. നിങ്ങൾക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്തു തരാൻ കഴിയാത്തതിൽ എനിക്ക് അതിയായി ഖേദമുണ്ടെന്ന് വേറൊരാൾ പറയുന്നുവെന്നും കരുതുക. ഒന്നാമൻ നിങ്ങൾക്കുപകാരം ചെയ്തവനാണ്, രണ്ടാമൻ ഒന്നും ചെയ്യാത്തവനാണ്. ഇതിൽ ആരോടാണ് നിങ്ങൾക്ക് സ്നേഹം തോന്നുക? ചെയ്തു തന്ന ഉപകാരം എടുത്തു പറഞ്ഞ് മാനസികമായി തളർത്തുന്നവനോടോ, അതോ ഉപകാരം ചെയ്തു തരാൻ കഴിയാത്തതിന്റെ പേരിൽ ഖേദം പ്രകടിപ്പിക്കുന്നവനോടോ? തീർച്ചയായും രണ്ടാമനോടായിരിക്കും, അല്ലേ? കർമ്മമല്ല, കർമ്മത്തിനു പിന്നിലെ ശുദ്ധ മനസ്സാണ് ആരും ഇഷ്ടപ്പെടുക.
സദുദ്ദേശത്തോട് കിടയൊക്കുന്ന ഒന്നുമേയില്ലെന്ന് പ്രസിദ്ധ അറബിക് കവി സാഹിത്യകാരൻ നജീബ് മഹ്ഫൂസ് നമ്മോട് ഉണർത്തുന്നുണ്ട്. അനുവദിക്കപ്പെട്ട കർമ്മമേതുമാകട്ടെ, അതിനു പിന്നിൽ ഒരു സദുദ്ദേശമുണ്ടായാൽ അതൊരു ആരാധനാകർമ്മത്തിന്റെ സ്ഥാനം ലഭിക്കുമെന്നാണ് വിശുദ്ധ ദീൻ നമ്മെ പഠിപ്പിക്കുന്നത്. വിനോദം പോലും ഈ അർത്ഥത്തിൽ ഒരാരാധനാകർമ്മമായി മാറും. കുറേ ചെയ്യണമെന്നില്ല, ചെയ്യുന്നത് മുഴുവൻ ശുദ്ധ മനസ്സോടെയാക്കിയാൽ മതി. നമ്മുടെ ബാഹ്യചേഷ്ടകളല്ല, ആന്തരിക വിശേഷണങ്ങളാണ് പടച്ചോന് അറിയേണ്ടതും അവിടേക്കാണ് അവന്റെ പ്രധാന നോട്ടവും ഉണ്ടാവുക.